എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. രേവതിയാണ് നക്ഷത്രം. കോട്ടയം ജില്ലയിലാണ് അവർ. ഇവർക്ക് ആദ്യ വിവാഹമാണ്. ബാധ്യതയില്ലാത്ത പുനർവിവാഹം ആയാലും അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ടയം ജില്ലയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവരുടെ വിദ്യാഭ്യാസം വരുന്നത് ഡിഗ്രിയാണ്. ഓക്കെ, അടുത്തത് ഒരു പടന്ന സമുദായത്തിൽപ്പെട്ട ഒരു ലേഡിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഇവരെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല, പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരുടെ വിദ്യാഭ്യാസം ബി ടെക് ആണ്. പ്രൈവറ്റായിട്ട് അവർക്ക് ജോലിയുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അതിന് ഏകദേശം അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ ഈഴവ യുവതിയാണ്. നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. ഡിപ്ലോമ, ഡിഗ്രി ഡിപ്ലോമയാണ്. രേവതി നക്ഷത്രമാണ്. കോട്ടയം ജില്ല. പ്രൈവറ്റായിട്ട് ഇവർക്ക് ജോലിയുണ്ട്. അവർക്ക് പ്രത്യേകിച്ചൊരു ഇത് പറയുന്നില്ല. അവർക്ക് അനുയോജ്യമായിട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏതൊരു ആലോചനയായാലും നോക്കാം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എസ് സി യുവതിയാണ്. ടീച്ചറാണ്. മുപ്പത്താറ് വയസ്സുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം. ഇവരെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ഒക്കെ ആ ഒരു ഭാഗമായിട്ടാണ് വരിക. അവർക്ക് പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ ലേഡിയാണ്. വിശ്വകർമ്മ യുവതിയാണ്. അവർക്ക് പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഇവർ നാൽപ്പത്തി എട്ട് വയസ്സാണ്. ബി എസ് സി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അവരെ വീട് കോഴിക്കോട് ജില്ലയിലാണ്. ജില്ലയൊന്നും അവർക്ക് പ്രശ്നമില്ല. അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചനയായാലും നോക്കാമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു പുലയ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതിയാണ്, അക്കൗണ്ടൻ്റാണ്. ഇരുപത്തിയാറ് വയസ്സുണ്ട്, ബി കോം ആണ് വിദ്യാഭ്യാസം. ചിത്തിര നക്ഷത്രമാണ് ഇവർ. ഇവരെ വീട് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഏകദേശം അടുത്ത ജില്ലയിൽ നിന്നൊക്കെ നോക്കും. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ അങ്ങനെ പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഒരാലോചന നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ടൊരു പെൺകുട്ടിയാണ്, ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഇവർ ഇവർക്ക് ജോലിയുണ്ട്. ഇവർ പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യാണ്. ബി എം എസ് സി ആണ് വിദ്യാഭ്യാസം വരുന്നത്. എറണാകുളം തന്നെയാണ്. അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചനയും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത് വരുന്നത് ഒരു കളരിപ്പണിക്കർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ബി എഡ് ആണ് വിദ്യാഭ്യാസം വരുന്നത്. അനിഴം നക്ഷത്രം. ഇവർ തൃശ്ശൂരാണ്. അവർ പറയുന്നത് അനുയോജ്യമായിട്ടുള്ള ഏതൊരാലോചനയും നോക്കാം, ഇനിയിപ്പോൾ ഒ ബി സിയിലുള്ള ഏതൊരു വിഭാഗത്തു നിന്നായാലും അവർക്ക് നോക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ടൊരു കുട്ടി തന്നെയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അശ്വതി നക്ഷത്രം. ഇവർ ആലപ്പുഴ ജില്ലയിലാണ്. ഇവർക്ക് പ്രത്യേകിച്ചൊരു ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. സമീപ ജില്ലയിൽ നിന്നൊക്കെ ആലോചനയാണ് വന്നാൽ നോക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവർ അവരൊരു സാധാരണ ആൾക്കാരാണ്. പിന്നെ എന്താ പറയുക, നല്ലൊരു ഫാമിലിയിൽ നിന്നുള്ള ആലോചനയാണെങ്കിൽ നമുക്ക് നോക്കാം എന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല കുട്ടിയാട്ടോ, കണ്ടാലും നല്ല കുട്ടിയാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആൾക്കാരാണ്. ഇനി ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഹിന്ദു യുവതി ഹിന്ദു യുവതിയാണ്, നാൽപ്പത്തി രണ്ട് വയസ്സുണ്ട്, ഭർത്താവ് മരണപ്പെട്ടതാണ്. ഇവർക്ക് നല്ല സാമ്പത്തികമുണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ് അവർക്ക്, സാമ്പത്തികമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നടത്താനും അവരെ കൂടെ എന്താണ്, അവരെ വീട്ടിൽ താമസിക്കണം എന്നുള്ളതല്ല, അവരെ കൂടെ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരാളുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. പിന്നെ സാമ്പത്തികം ഒക്കെ ഉള്ളതും ആണെങ്കിലും എന്താ പറയുക, ചിലരുണ്ടല്ലോ സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ച് വരുന്നവർ, അങ്ങനെയുള്ള ഇത് വേണ്ട. അവർക്ക് സ്നേഹിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്വഭാവമുള്ള ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്, ബാക്കിയൊക്കെ അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ആൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും ഇവർ തയ്യാറാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് പെൺകുട്ടിയുടെ നമ്പറല്ല കേട്ടോ, ഓഫീസ് നമ്പർ തന്നെയാണ് ഞാൻ പറയുന്നത്. എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ഓക്കെ, അടുത്തായിട്ട് പറയുന്നതൊരു പയ്യൻ്റെ ബയോഡേറ്റയാണ്. ഇയാളുടെ പേര് ഷിജി തോമസ് എന്നാണ്. നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. പുനർവിവാഹമാണ്, ഡൈവോഴ്സ്, ബാധ്യതയൊന്നുമില്ല ഇവർക്ക്, ബിസിനസ്സാണ്. പെൺകുട്ടിയുടെ കൂടെ താമസിക്കാൻ പറ്റുന്ന ഒരാൾക്കാരുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. ജില്ല ഏതായാലും കുഴപ്പമില്ല, മലപ്പുറം, വയനാട്, കോഴിക്കോട് ഇങ്ങനെയുള്ള ജില്ലയിൽ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാല് നാൽപ്പത് അറുപത്തി മൂന്ന്, എഴുപത്തി മൂന്ന് പതിനാ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാല് നാൽപ്പത് അറുപത്തി മൂന്ന്. അടുത്തതൊരു ക്രിസ്ത്യൻ യുവാവിനെയാണ്. ആർ സി ആണ്, B S C B S C ആണ് ഇവർക്ക് വിദ്യാഭ്യാസം ഉള്ളത്. ഗൾഫിൽ ജോലിയാണ്, കോട്ടയം ജില്ലയിലാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. ഇവരുടെ നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി നാല് എൺപത്തിരണ്ട് പതിനാല് മുപ്പത്തെട്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.